ഹൈദരാബാദിൽ ഒരു സ്റ്റോർ ഉദ്ഘാടനത്തിന് എത്തിയ നടി കാജൽ അഗർവാളിനെതിരെ മോശം പെരുമാറ്റവുമായി ഒരു യുവാവ് എത്തുകയുണ്ടായി. ഇതിന്റെ വീഡിയോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്നത്. പിന്നാലെ നടി പ്രതികരിച്ചതിന്റെ വീഡിയോ ഇപ്പോൾ വൈറലാണ്. അച്ഛൻ വിനയോടൊപ്പമാണ് കാജൽ പരിപാടിയിൽ പങ്കെടുത്തത്. സെൽഫി എടുക്കാൻ വന്ന യുവാവ് കാജലിന്റെ ശരീരത്തിൽ സ്പർശിക്കുകയായിരുന്നു. സ്റ്റോർ ഉദ്ഘാടനത്തിന് എത്തിയ യുവാവ് കാജലിന്റെ അരക്കെട്ടിലൂടെ കൈയിട്ട് പിടിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ പ്രതികരിച്ച കാജൽ അത് തടഞ്ഞു. ഉടൻ തന്നെ അയാളിൽ നിന്നും നടി ദൂരം പാലിച്ചു. യുവാവിന്റെ പ്രവൃത്തിയെ രൂക്ഷമായി സോഷ്യൽ മീഡിയ വിമർശിക്കുന്നത്. സെൽഫി എടുക്കാൻ നൽകുന്ന അവസരം ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ശരീരത്തിൽ സ്പർശിക്കാനുള്ള അവസരമല്ലെന്ന് പലരും കമന്റ് ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു വിഭാഗം നടിമാരും പ്രതികരിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തുകയുണ്ടായി. അവർക്കും ഇതുപോലുള്ള പല പരിപാടികളിൽ ഇങ്ങനെയുള്ള ദുരനുഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടെത്തിയത്. നിരവധി ബോളിവുഡ് നടിമാരാണ് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലെത്തിയത്. ഇതുപോലെ തന്നെ തങ്ങൾക്കൊപ്പം സെൽഫി എടുക്കാൻ വരുന്നവർ അനുവാദം കൂടാതെ സ്പർശിക്കുന്ന രീതിയെക്കുറിച്ച് അവർ പറഞ്ഞുകൊണ്ട് എത്തുകയുണ്ടായി. എന്നാൽ ഈ സംഭവത്തിൽ അസ്വസ്ഥത പ്രകടിപ്പിക്കാതെ കാജൽ വളരെ നന്നായി തന്നെ ചടങ്ങിൽ പങ്കെടുത്തു. 2022 മകൻ നീലിന്റെ ജന്മത്തിന് ശേഷം കാജൽ സിനിമാ രംഗത്തു നിന്നും ചെറിയ ഇടവേളയിലായിരുന്നു. അവസാനമായി ബാലകൃഷ്ണയുടെ ഭഗവന്ത് കേസരി എന്ന ചിത്രത്തിലാണ് കാജൽ അഭിനയിച്ചത്. കാജൽ ശക്തമായ പോലീസ് ഓഫീസറുടെ വേഷത്തിൽ എത്തുന്ന സത്യഭാമ എന്ന ചിത്രം ഉടൻ റിലീസാകാൻ പോവുകയാണ്. അടുത്തിടെ NDTVയോട് സംസാരിക്കവേ തന്റെ വരാനിരിക്കുന്ന ചിത്രങ്ങൾ സംബന്ധിച്ച് കാജൽ പ്രതികരിച്ചു. ശക്തമായ കഥാപാത്രങ്ങളുള്ള സിനിമകൾ എനിക്ക് എന്നും താല്പര്യമാണ്. തന്റെ വരാൻ പോകുന്ന രണ്ട് ചിത്രങ്ങളും വമ്പൻ റിലീസുകളാണ്. സത്യഭാമ അതുപോലെ തന്നെ ഇന്ത്യൻ 2 രണ്ടിലും തന്റെ വേഷം മികച്ചതാണെന്ന് കരുതുന്നുവെന്നും കാജൽ പറഞ്ഞു.